Bye. Oh മിഷൻ സംയുക്ത സംയുക്ത കൂട്ടായ്മയായ ആഭിമുഖ്യത്തിൽ ചർച്ചുകളുടെയും രാവിലെ മുതൽ പ്രമാണം പഞ്ചായത്തിന്റെ വിവിധ ഇടങ്ങളിൽ നടത്തി വരുന്ന നഗരിവിരുദ്ധ സന്ദേശ യാത്രയാണ് വട്ടക്കുളഞ്ഞ് ജംഗ്ഷൻ ഈ സെന്റ് തോമസ് നഗരം എത്തിയിരിക്കുന്നത് ഈ പ്രദേശവാസികളാകുന്ന കേവിക്കരാകുന്ന നിങ്ങളെ ഞങ്ങൾ വളരെ വിനയപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു ഞങ്ങൾ നിങ്ങളോട് ആനുകാലിക സംഭവങ്ങളെ അർപ്പതമാക്കി തിരുവനന്തപുരത്തെ അടിസ്ഥാനപ്പെടുത്തി ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് സംസാരിക്കാനായിട്ട് ടീമിന്റെ സജീവ പ്രവർത്തകനാകുന്ന ബഹുമാനപ്പെട്ട സേവർ സാർ തന്റെ ദൈവം കൊടുത്ത അവസരങ്ങളിൽ കൊട്ടാരകരെ ഒരു ഹൈസ്കൂൾ അധ്യാപകനായിട്ട് ജോലി ചെയ്യുകയും അപ്പോൾ തന്നെ ദൈവം കൊടുത്ത ആത്മീയ കാഴ്ചപ്പാടൻ പ്രകാരം ഇന്ത്യ ബന്ധങ്ങൾ സഭയിൽ കൊട്ടാരക്കര ഏരിയയിൽ വളരെ വിവിധമാകുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹിക പ്രവർത്തനങ്ങളും ആത്മീയ പ്രവർത്തനങ്ങളും ഏർപ്പെട്ടു നിൽക്കുന്ന ഒരു അനുഗ്രഹീതരാകുന്ന ദൈവദാസനാണ് നിശ്ചയമായിട്ട് ദൈവദാസനെ ദൈവം അനുഗ്രഹിച്ചിട്ട് നിങ്ങളോട് ദൈവചരത്തിൽ സംസാരിപ്പാനായിട്ട് ബഹുമാനപ്പെട്ട സേവിയർ കൊട്ടാരക്കര അവരുടെ ആദരപൂർവ്വം ക്ഷണിച്ചു കൊടുക്കുന്നു പ്രമങ്ങൾക്കകത്തും രീതിയിലും ഒക്കെ നിന്ന് ഞങ്ങളെ ശ്രമിക്കുന്ന ബഹുമാനരും നല്ലവരും പ്രബുദ്ധരും ഈശ്വര ഭക്തരും ഒക്കെയായ ദേശനിവാസികളെ അല്പസമയം നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ ഈ മൈ പോയിന്റിലേക്ക് ക്ഷണിക്കുകയാണ് വീണ്ടും പരാമരുളിച്ച് ചെയ്ത് കടന്നുപോയ യേശുക്രിസ്തുവിൻ്റെ സനാതനമായ സത്യസുവിശേഷത്തിന്റെ പൂകമ്പരം ഒരു പ്രാവശ്യം കൂടി ഈ പ്രശാന്ത സുന്ദരമായ ഗ്രാമപ്രദേശത്ത് ദുളംബരം ചെയ്യുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് പാപം മറ്റൊന്നും ഒരു കാലത്തും ഇല്ലാത്തതുപോലെ മനുഷ്യനെ പിടികൂടിയിരിക്കുന്ന മനുഷ്യനെ തകർത്തു കളഞ്ഞിരിക്കുന്ന ഒരവസ്ഥ പിതാക്കന്മാർ കണ്ണുപയോഗിച്ചു അടുത്തൊരു തലമുറ ചാരായ ഉപയോഗിച്ചു അതിൻ്റെ അടുത്തൊരു തലമുറ കഞ്ചാവ് ഉപയോഗിച്ചു അടുത്ത ഒരു തലമുറ എം ബി എം എ ഉപയോഗിച്ചു ഈ തല ഉപയോഗിക്കുന്ന അനുഭവത്തിലേക്ക് മനുഷ്യൻ മാറി ഒരു കുടുംബത്തിൽ സ്വസ്ഥതയില്ല പണ്ട് പിതാക്കന്മാരുടെ കൊണ്ടാണ് കുടുംബങ്ങൾക്ക് സ്വസ്ഥത ഇന്ന് പഠിക്കാൻ സിന്തറ്റിക് അടിമകളായി തോന്നുന്ന അതിന്റെ താരന്മാരായി തോന്നുന്ന അനുഭവം കൊണ്ട് സ്വസ്ഥതയില്ലാതായിരിക്കുന്നു മയക്കുമരുന്ന് ഉപയോഗിച്ച് നഷ്ടപ്പെട്ടു കൊണ്ടുപോകുന്ന ഒരു വലിയ യൗവനം നമ്മുടെ ചുറ്റിലും വളർന്നു കൊണ്ടിരിക്കുകയാ ഒരു സമയത്ത് തെരുക്കോണിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഈ വിഷയങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞു കൊണ്ടിരുന്നവർ എന്നാൽ നിങ്ങൾ ഞങ്ങളെ പുച്ഛിച്ചപ്പോഴും നിങ്ങൾ ഞങ്ങളെ തള്ളിക്കളഞ്ഞപ്പോഴും നിങ്ങൾ ഞങ്ങളെ പരിഹസിച്ചപ്പോഴും യാതൊരു വിധമായ ലജ്ജ കൂടാതെ തെരുക്കോണുകളിൽ നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു ഈ മധ്യവാനം ഈ ലഹരി വരുന്ന ഓട്യൂബിൽ നിങ്ങളെ കൊണ്ടെത്തിക്കാൻ പോകുന്ന വിളിച്ചു പറഞ്ഞു പക്ഷേ ആരും വിപദ്ദേശ കുടുംബത്തിൽ ജനിച്ചവരും പല വിധത്തിലുള്ള മതാചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും നോമ്പുകളും എല്ലാവിധമായ പെരുന്നാളുകളും ഉത്സവങ്ങളും ആഘോഷിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർ എല്ലാ ആഘോഷത്തിന്റെയും പിന്നിൽ കണ്ണും അതുപോലെ തന്നെ മദ്യവും അതുപോലെയുള്ള രകുതി പദാർത്ഥങ്ങളും ഒക്കെ കുടുംബമായിരുന്നു ഉപയോഗിക്കുന്ന അനുഭവത്തിലേക്ക് പോയി ഇത് പാപമാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും കഴിയാത്ത അല്ലെങ്കിൽ അത് നേറ്റെടുക്കാൻ കഴിയാത്ത അനുഭവത്തിലേക്ക് പോയി എത്രയെത്ര കുടുംബങ്ങളാണ് മദ്യപാനം കൊണ്ട് നമ്മുടെ ചുറ്റിലും നഷ്ടപ്പെട്ടു പോയത് പിതാക്കന്മാർ അധ്വാനിച്ച് സമ്പാദിച്ചുകൊണ്ടിയാൽ എത്ര ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന വസ്തുവകളാണ് ഈ മദ്യപാനം കൊണ്ട് വിറ്റഴിക്കേണ്ടി വന്നത് കോടിക്കണക്കിന് രൂപ പല വിധത്തിൽ രൂപപ്പെടുത്തി അതുകൊണ്ട് മനോഹരമായ കെട്ടിടം പണിഞ്ഞുണ്ടാക്കി പക്ഷേ ഒരു ദിവസം പോലും സ്വസ്ഥതയോടെ കിടന്നുറങ്ങാൻ കഴിയാതെ വണ്ണം ലഹരി മരുന്നുകൾ തകർത്ത് കളഞ്ഞ എത്രയത്ര കുടുംബങ്ങളാണ് നമ്മുടെ ചുറ്റിലുമുള്ളത് മയക്കുമരുന്നും ലഹരി മരുന്നും ഉപയോഗിച്ച ഒടുവിൽ ആത്മഹത്യയുടെ മത്തിൽ പോയി ആത്മഹത്യ ചെയ്ത എത്ര പേരുടെ ചരിത്രം ഞാൻ പറയാതെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ് ഭരിക്കാൻ വിട്ട കുഞ്ഞുങ്ങൾ ലഹരി മരുന്നിന്റെ ഉപയോഗത്തിനകത്ത് തകർന്നുപോയി ജയിലിൽ കിടക്കുന്നവർ കോടതികൾ കേറിയിറങ്ങുന്നവർ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ അടയ്ക്കപ്പെട്ടവർ എത്ര പേര് നമ്മുടെ ചുറ്റിലും എന്ന് നമ്മൾ മറന്നു പോകുന്നത് ഇനി ഇത് ഉപയോഗിക്കുന്നവർ ആരാണ് ഇതുപയോഗിക്കുന്നവർ ആരും തന്നെ നമ്മൾ ചിന്തിക്കുന്നത് പോലെ നിരീശ്വരവാദികളൊന്നുമല്ല അവർ ഈശ്വരപ്പെടുത്തരാ അവരും നോംബനുഷ്ഠിക്കുന്നവരാ അവരും പള്ളി ഭക്തരാണ് അവരും വിവിധങ്ങളായ മതാചാരങ്ങൾ മതാനുഷ്ഠാനങ്ങൾ വിവിധങ്ങളായ മതബോധനങ്ങൾ അതിനകത്ത് തെറ്റ ഉൾപ്പെടുന്നവരാണ് പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു നമ്മുടെ മുൻമന്ത്രി ശ്രീമാൻ കഴിഞ്ഞ കേ ഒരു പ്രസ്താവനയുണ്ട് നല്ല മതവിദ്യാഭ്യാസം കിട്ടുന്ന അദ്ദേഹത്തിന്റെ മതത്തിനകത്ത് അനവധി പ്രിയപ്പെട്ടവർ ഇത്തരത്തിലുള്ള ലൈവരുന്നിന്റെയും മയത്ത് വരുന്നിന്റെയും ഉപയോഗിക്കുന്നവരും അതിന്റെ കാര്യന്മാരായി മാറുന്നു സകലപിതമായ തിന്മകളുടെയും പ്രവർത്തികളിലേക്ക് പോകുന്നു അതുകൊണ്ട് ഈ മതബോധന സംവിധാനങ്ങൾ കൊണ്ട് പ്രയോജനമില്ല എന്ന് അദ്ദേഹം തന്റെ ഇടത്തോടെ പറയുവാനിടയായി തീർന്നു പൃഥ്വി ജലീൽ പറഞ്ഞ മതത്തിന്റെ വിഷയം മാത്രമല്ലെന്നേ നമ്മളെ <59an> ും ഇതൊക്കെ തന്നെയാണ് പുറത്തു വരാൻ കഴിയാതെ പുറത്തു വരാൻ കഴിയാതെ വണ്ണം നമ്മുടെ കുടുംബങ്ങളും മദ്യത്തിന്റെയും മയക്കു വരുന്നതിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും പിടിയിലായിരിക്കുന്നു എത്രയെത്ര പ്രൊഫഷണൽ കോളേജുകൾ നമ്മുടെ വലിയ എഞ്ചിനീയറിംഗും മെഡിസിനും ഒക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ വലിയ ഹൈ പ്രൊഫഷണലുകൾ ഒക്കെ ഇതിന്റെയൊക്കെ നഗരീലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം അപ്പനെ തിരിച്ചറിയാൻ കഴിയുന്നില്ല അമ്മ തിരിച്ചറിയാൻ കഴിയുന്നില്ല അപ്പനെ കോടാലിക്കൈ കൊണ്ട് അടിച്ചു കൊല്ലുന്ന അമ്മയെ പീഡിപ്പിക്കാൻ സ്വന്തം സ്വന്തം അരിജനെ കൊല്ലുവാൻ മടിയില്ലാത്ത തലത്തിലേക്ക് സാഹചര്യങ്ങൾ മാറി ഈ നിലവിൽ മരുന്നിന്റെ ഒരുപോലെ തകർക്കും ഈ അവസരങ്ങൾ നിങ്ങളെ സ്ത്രീകളുടെ വർദ്ധിച്ചു ഡി എം നമ്മുടെ കുടുംബങ്ങളെ തകർക്കാൻ ഒരിക്കൽ പാപം കിടക്കുന്നു വിശുദ്ധ ബൈബിൾ ിൽ ഇന്ന് പകൽ വിളിച്ചു പറയുന്നു അവിടെ നമ്മുടെ കുടുംബങ്ങൾ അകറ്റിനു നിൽക്കുന്നു നല്ല കുഞ്ഞുങ്ങളാണെന്നേ വീട്ടിനകത്ത് എല്ലാവർക്കും നല്ല നല്ല അഭിപ്രായമുള്ള കുഞ്ഞുങ്ങൾ നാട്ടിലെല്ലാവർക്കും നല്ല അഭിപ്രായമുള്ള കുഞ്ഞുങ്ങൾ സൺഡേ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾ അതുമല്ലേ എല്ലാ ആത്മീയ പ്രവർത്തനത്തിന്റെയും മുമ്പിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങൾ ഒരു ദിവസം കോളേജിൽ നിന്ന് ഒരു കോള വരികയാണ് നിങ്ങളുടെ മകനെ തേടി എക്സൈസ് ഡിപ്പാർട്ട്മെന്റുകാർ വന്നിരിക്കുന്നു നിങ്ങളുടെ മകൻ മാത്രമാണ് പരിഹാരം ഒരു മനുഷ്യനെ കഴിയുന്ന ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഏക സന്ദേശം അത് ക്രിസ്തുവിന്റെ സന്ദേശമാണ് ജനിച്ചപ്പോൾ മുതൽ ക്രിസ്തു മതത്തിലായിരിക്കാം ജനിച്ചപ്പോൾ മുതൽ എല്ലാ കുദാശകളും സ്വീകരിക്കുന്നവരായിരിക്കാം ജനിച്ചപ്പോൾ ஒரு கலகட்டத்தில் இத்தரத்துள்ள காரியங்களுக்கு அடிமப்பட்டு இத்தரத்துள்ள பல சிரமங்கள் நடத்திட்டு

പാപമൊഴുകിയ സമരത്തിലും നമുക്ക് പരീക്ഷിക്കപ്പെട്ടവനായി പൂർണ്ണ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നു ദൈവത്തെ കാണണോ യേശുമായി അറിയണോ മനുഷ്യനും ദൈവവുമായ ഭൂമിയിൽ ഒരു അത് ഞങ്ങൾക്ക് ദൈവം മനുഷ്യനായി ഭൂമിയിൽ ജഡത്തിൽ വെളിപ്പെട്ടു അതാണ് സുവിശേഷം കാലം നിങ്ങൾക്ക് പാവത്തിന് പരിഹാരം ലഭിക്കില്ല പാപത്തെ അവരാരും മനുഷ്യന്റെ പാപത്തെ ഏറ്റെടുത്തുകൊണ്ട് എനിക്ക് പകരക്കാരനായി പകരക്കാരനായി തയ്യാറായിട്ടില്ല പകൽ ഈ ഈ നിന്നുകൊണ്ട് സത്യസുവിശേഷം എനിക്ക് പാപം സ്വന്തം ശരീരത്തിൽ പാപമോചനത്തിൽ മറ്റു മാർഗങ്ങളൊന്നും ഇല്ല കേട്ടോ

നോമ്പെടുത്തത് കൊണ്ടോ പെരുന്നാൾ നടത്തിയതുകൊണ്ടോ കൂതാശ്രം സ്വീകരിച്ചത് കൊണ്ടോ ഒരു മനുഷ്യനും പാപമോചനം ലഭിക്കില്ല പാപമോചനത്തിനൊരൊക്കെ യേശുവിന്റെ രക്തത്താൽ മാത്രമാണ് പാപമോചനം ഞാൻ പാവിയാണെന്ന് അംഗീകരിച്ച് ജന്മം കൊണ്ടും ഞാൻ പാവിയാണ് കർമ്മം കൊണ്ടും ഞാൻ പാവിയാണ് എനിക്ക് നന്മ ചെയ്യാൻ കഴിയില്ല കാരണം എന്റെ അകത്ത് പാവപ്രസിക്കുകയാണ് ഈ പാപ കൂടിയാണ് ഞാൻ ഭൂമിയിൽ വന്നത് ഈ പാവശരീരത്തിലാണ് ഞാൻ ജീവിക്കുന്നത് ആഗ്രഹിക്കുന്ന നന്മ ചെയ്യാൻ അനുഭവത്തിൽ എന്നെ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ഈ ലോകത്തിലെ മതങ്ങൾക്കും ഈ ലോകത്തിലെ മതസംവിധാനങ്ങൾക്കും കർമ്മങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും കഴിയില്ല പകരം എന്റെ പാവം മൂലം ഞാൻ അനുഭവിക്കേണ്ട ശിക്ഷ ഒരുവൻ ഏറ്റെടുത്തെങ്കിലേ കഴിയൂ ആരായി ഏറ്റെടുക്കുന്നത് മനുഷ്യന്റെ മറ്റൊരു പാപത്തെ ഏറ്റെടുത്ത് പരിഹാരം ചെയ്യാൻ ുംരമ മനുഷ്യനാൽ യേശുക്രിക്ക് വന്ന നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനായി യാഗമായി മാറി കാൽവരി യേശുക്രി സാഗല മനുഷ്യന്റെയും പാപത്തിന്റെ പരിഹാരം വരുത്തി ഹിന്ദുവിന്റെ മുസൽമാന്റെയും പാഴ്സിയുടെയും സിഖുകാരുടെയും ലോകത്തുള്ള സകലത്തിന് ഒരറ്റ മാർഗം അതുകൊണ്ടാണ് വേറെ പുസ്തകം അടിമറയിട്ട് അർദ്ധശങ്കക്കിടയില്ലാതെ അസന്ധിഗ്ധമായി പ്രഖ്യാപിക്കുന്നത് മറ്റൊരു രക്ഷമില്ല ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ടിട്ടുള്ള ഒരേ ഒരു അത് യേശുക്രിസ്തുവിന്റെ നാമമാണ് ഒരു മതത്തിലും രക്ഷയില്ല ഒരു സംഘടനയിലും രക്ഷയില്ല ഒരു വിധത്തിലുള്ള ആചാരങ്ങളിലും രക്ഷയില്ല ഒരു ഗവൺമെന്റ് രക്ഷയില്ല ഒരു പെരുന്നാളിലും രക്ഷയില്ല രക്ഷ അത് യേശുക്രിലൂടെ മാത്രം യേശുക്രിസ്തുവിനോട് പാരിയോചനം പ്രാപിക്കുന്ന വ്യക്തിക്ക് മാത്രമേ നിർത്താൻ കഴിയാതെ ജീവിതത്തിൽ നിൽക്കുന്ന ദുഃശീലങ്ങൾ ഇന്ന് വരെ നിങ്ങൾക്ക് പുറത്തു വരാൻ കഴിയാതിരിക്കുന്ന പാവ സ്വഭാവങ്ങൾ ഇന്ന് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും മുന്നേറ്റു വരാൻ കഴിയാതെ ஆரத்தின் திண்ணே நம்முடைய அனுபவத்தំណே தாங்கல பொறுத்துக் கொண்டு வருவார் நாங்கள் பிரசகించుமா சத்ய சுவிசேஷத்தினாலே இல்லை எப்படியெல்லாம் போறானோ நாங்கள் பேசப்றையிறது ஒரு ராஷ்டிரிய பிரச்சனத்தனோ ഒരു ഒരു മതപ്രസംഗങ്ങൾക്കോ മനുഷ്യനെ മനുഷ്യനെ കഴിയില്ല സന്ദേശം ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സുവിശേഷമാണ് ഈ സുവിശേഷത്തിന്റെ സന്ദേശം കേട്ടിട്ട് ആരും എടുത്തിട്ടില്ല ആരും ബോബുണ്ടാക്കാൻ കഴിയിട്ടില്ല ആരും അക്രമം കാണിച്ചിട്ടില്ല ആരും കൊലപാതകം നടത്തിയിട്ടില്ല കാരണം சங்கேய சமார மனிதரே ஸ்தேகிச்சது பாறையிலே விசுவாசிசெய்த சுகம்மிட்ட தானவினிலே பிரவேசிவ வந்த ஸ்தேகம் என்ற மரிஷனே படிபிச்ச மரிஷனைக் காஞ்சி கொடுத்த தன்னன் ஜீவிதத்திலே ஸ்தேகம் என்றத வெளிக் படுத்துற இயேசு கிறிஸ்துவின் அந்த சுவிசேஷமானது என்றால் இயேசுவின் பிரவேதனத்தின் பிரதேத அன்னவர் उल्लेखित என்ன சகல விளக்குமாளன் பர்னே

സ്വന്തം ജീവിതം കൊണ്ട് ഒരു വലിയ ഒരു ഗുണവും ഇല്ലാത്ത ഒരു പ്രയോജനവും ഇല്ലാത്ത അഭിക്തരായ നന്മവസിക്കാത്ത ബലഹീനനായ മനുഷ്യരെ തേടി ലോകത്തിലേക്ക് വന്ന് അവന് വേണ്ടി സ്വന്തം പ്രാണൻ വെച്ചു കൊടുത്ത യേശു ക്രിസ്തു പൂർണ്ണത എന്തെന്ന് നമ്മെ കാട്ടുവാൻ ഇടയായി തീർന്നു ഇന്ന് പകൽ ഞങ്ങൾ വിളിച്ചു പറയട്ടെ യേശു ക്രിസ്തു സത്യദൈവവും നിത്യജീവനുമായിരുന്നു യേശു നിത്യജീവനുണ്ടായിരുന്നു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് അവൻ നിത്യജീവൻ പകരുകയാണ് നിത്യജീവൻ എന്ന് പറഞ്ഞാൽ നിത്യനായ ദൈവത്തോടൊപ്പം വസിക്കുവാനുള്ള അവനെ കിട്ടുന്ന അനുഭവമാണ് നിത്യജീവൻ അത് മരിച്ചതിന് ശേഷമല്ല മരിച്ചതിന് ശേഷം ആരെങ്കിലും നടത്തുന്ന നേർച്ചകളോ കാഴ്ചകളോ രൂപപ്രാർത്ഥനകളോ ചാത്തവാടി കൊണ്ട് ആർക്കും െത്തിച്ചേരാൻ കഴിയില്ല നിത്യവയിൽ എത്തിച്ചേരാൻ ഒരു മാർഗമേ ഉള്ളൂ ജീവിച്ചിരിക്കുമ്പോൾ ക്രിസ്തുവിനെ അറിയണം ജീവിച്ചിരിക്കുമ്പോൾ ക്രിസ്തുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വരണം ജീവിച്ചിരിക്കുമ്പോ ക്രിസ്തുവിനോട് കൂടെ വിശുദ്ധ ജീവിതം നയിക്കണം അങ്ങനെ ഒരു വ്യക്തിക്ക് മാത്രമേ മരണശേഷവും നിത്യനായ ദൈവത്തോടൊപ്പം നിത്യസ്വർഗത്തിൽ എത്തിച്ചേരാൻ കഴിയൂ അല്ലെങ്കിൽ താങ്കളെ കാത്തിരിക്കുന്ന നിത്യമായ നിത്യമായ നായുധിയും നിത്യമായ നരകവുമാണ് നിരവുമാണ്കത്തിൽ കാണാത്ത സമരമേ തീ പോയിൽ തള്ളിയിടമെന്ന് വേദപുസ്തകം പറയുന്നു ഒരു പക്ഷേ ഏതെങ്കിലുമൊക്കെ ചർച്ചുകളുടെയോ ഏതെങ്കിലുമൊക്കെ സംഘടനകളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള നമ്മുടെ പേര് ജീവപുസ്തകത്തിൽ പേരില്ലെങ്കിൽ നിങ്ങളെ തിരക്കി നിൽക്കുന്ന മറന്നുപോകരുത് നിത്യജീവൻ നിങ്ങൾക്ക് സൗജന്യമായി നൽകുകയാണ് നമ്മുടെ മുഴുവൻ യേശുവിന്റെ ജീവനായ നിത്യജീവൻ നമ്മുടെ ഉള്ളിലേക്ക് പകർന്ന് നമ്മളെ ക്രിസ്തുവിനോട് ബന്ധിപ്പിച്ച നിരപ്പിച്ച ആ ക്രിസ്തുവിന്റെ മഹാത്യാഗത്തിന്റെ മഹാ സന്ദേശത്തിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുന്നു നിങ്ങൾക്കും സൗജന്യമായി പാപമോചനം വീണ്ടെടുപ്പ് പുത്രത്വം നിത്യജീവൻ ഞങ്ങൾ അനുഭവിക്കുന്ന ആത്മീയ സന്തോഷത്തിലേക്ക് നിങ്ങളെയും നഷ്ടപ്പെടാതിരിക്കട്ടെ നമ്മുടെ കുടുംബങ്ങൾ സന്തോഷം അനുഭവിക്കട്ടെ നിത്യമായ ആനന്ദവും നിത്യമായ സ്വർഗവും നമ്മുടെ മുമ്പിൽ തുറന്നു വെച്ചിരിക്കുന്നു നിങ്ങളും കടന്നു വരിക ക്രിസ്തുവിൽ നിങ്ങളും വിശ്വസിക്കുക ഞങ്ങളുടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു ദൈവം നമ്മെ സഹായിക്കുന്നു അധിക ദൈവത്തിന്റെ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നും സംസാരിച്ച ബഹുമാനപ്പെട്ട ശൈവൻ സാറിന് ദൈവമെന്ന് അനുഗ്രഹിക്കട്ടെ ഈ കേൾക്കപ്പെട്ടതാകുന്ന ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് അധികം അധികമായിട്ട് അറിയുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ തൊട്ടടുത്തുള്ളതാകുന്ന കണ്ടമൻ്റെ ദൈവ സഭയുണ്ട് അവിടെ സുദൂഷകൻ പാസ്റ്റർ ഉണ്ട് രാജൻ പാസ്റ്റർ ഉണ്ട് നിങ്ങളെ നിങ്ങളെ നന്ദി അറിയിക്കുന്നു ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനായിട്ട് ബഹുമാനപ്പെട്ട പാസ്റ്റർ എൻ ജെ ജി അവർ പ്രാർത്ഥിക്കുന്നതായിരിക്കും നമുക്ക് പ്രാർത്ഥിക്കാം ആരെങ്കിലും ശ്രമിച്ചതിൽ പാപത്തിന്റെ ഭാഗത്താലോ ലോകത്തിന്റെ കഠിനതയാലോ വേദന അനുഭവിക്കുന്നെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ഏതെങ്കിലും നിരാശയോ ദുഃഖമോ നിങ്ങളെ അലട്ടുന്നെങ്കിൽ അല്ല മദ്യത്തിന്റെയോ മയക്കുമരുന്നിന്റെയോ എന്തെങ്കിലും ആസക്തിയിൽ നിന്ന് വിടുവിക്കപ്പെടാൻ കഴിയാത്തവരായി നിങ്ങൾ പാഠപ്പെടുന്നെങ്കിൽ ഒരു നിമിഷം ഞങ്ങളോട് ചേർന്ന് പ്രാർത്ഥിക്കുമോ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരുവരുണ്ട് പാപത്തെ കഴുകിക്കളയുന്ന ഒരു ദൈവമുണ്ട് രോഗത്തെ സൗഖ്യമാക്കുന്ന ഒരു ദൈവമുണ്ട് ജീവിതത്തെ ഒരു ദൈവം അതിനർത്ഥവും നമ്മൾ വന്നിട്ടുണ്ട് മതിയായ ദൈവമാണ് ആ ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും ആ ദൈവം നിങ്ങളെ ഒരു അവസരമാണ് നിങ്ങൾക്ക് യേശു എന്നൊന്ന് വിളിക്കുവാൻ യേശു എന്നെ ഒന്ന് എനിക്ക് ഒരു അനുഭവം തരണമേ എന്റെ ഭവനത്തിൽ സമാധാനം തരണമേ എന്ന് പറയുവാനുള്ള ഒരു അവസരമായി അവസരത്തെ നിങ്ങൾക്ക് മാറ്റാം എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുമോ പ്രാർത്ഥിക്കുമോണാസമ്പന്നേ സ്വർഗിപിതാവേ ഇനി കാലം ഞങ്ങൾക്ക്

സഹായിക്കണമേ രക്ഷിക്കണമേ അവർക്കൊരു അന്യായമായി അവർക്ക് വിടുതലായി അവർക്കൊന്ന് കഥാവ അനികൃതമായി കഥാവിന്റെ നാമ അവരുടെ ജീവിതത്തിൽ കഥാവെ വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു സർക്കത്തിന് ഭൂമിക്കുന്നതിനായ അവരെ അവരുടെ കുടുംബങ്ങളെയും കർത്താവ് ഈ സന്ദേശം ഈ ദേശത്തിന്റെ അനുഗ്രഹമായി തീരട്ടെ സംസാരിച്ച അനുഗ്രഹിക്കപ്പെടട്ടെ ഇനിമേൽ ഇനി അധികം അധികമായി മേൽക്കുമേൽ കർത്താവിന്റെ നാമം ഉയർത്തുവാൻ സഹായിക്കണം കഥാപെട്ടിന്റെയും മിഷൻ ജോലി പ്രവർത്തനങ്ങൾ ഇനി മുമ്പോട്ട് പോകുന്ന സ്ഥലങ്ങളിലും കർത്താവിനെ കൃപയാലും അനുഗ്രഹത്താലും മഹത്വപ്പെടേണം തുടർന്ന് വഴി നിർത്തണം സകല മഹത്വം ഞങ്ങൾ അർപ്പിക്കുന്നു യേശുക്രി വലിയ നാമത്തിൽ അധികം പ്രാർത്ഥന കേൾക്കുമാറാകുന്നു